ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളൊരു കൊതിയൂറും ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇത് മാത്രം മതി ചോറിന്റെ കൂടെ കഴിക്കാൻ, അത്രയ്ക്കും ടേസ്റ്റാണ് ചമ്മന്തിക്ക്. ഞാനിവിടെ ഒരു ജാറിലോട്ട് ഒരു ഫുൾ മാങ്ങ തോലെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഒന്ന് ചെനച്ച് പോയിട്ടുണ്ട്, അതായത് നല്ല പുളിയുണ്ട് പക്ഷെ മധുരമൊന്നുമില്ല, എന്നൊരു പഴുത്ത ടൈപ്പിലുള്ള മാങ്ങ. ഇനി നമുക്കതിലോട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ മാങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലോട്ട് ഞാൻ 4 പച്ചമുളക് എരിവിനാവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് നല്ലോണം കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം നല്ലൊരു പഴുത്ത ഐറ്റം മാങ്ങ ആയതുകൊണ്ട്. ഇതാ ഞാൻ ഒന്നുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഞാനിതിലോട്ട് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് തേങ്ങ. ഞാനിതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് വേറൊരു ജാറിലോട്ട്. ജാറ് ചെറുതായതിനാൽ ഞാൻ വലിയ ജാറാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചമ്മന്തിന്റെ മിക്സ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ എന്താണ് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താലും മതി. സംഭവം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം സിമ്പിളാണ്. നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് അബീസ് ഗേൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.